സ്നേഹം താണിറങ്ങി താരം ചിമ്മി നിന്നു ദൈവം ജാതനായി മണ്ണിൽ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയെ വരവേൽക്കുവാൻ 15-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. എനിക്ക് മനസ്സില്ല. ചെറുപ്പം മുതലേ നമ്മൾ കേട്ട് ശീലിക്കുന്ന ഒട്ടും ഭംഗിയില്ലാത്ത ഒരു വാക്ക്. മനസ്സില്ലാത്തിടത്ത് വഴികൾ അടയുകയാണ്, എല്ലാ ശ്രമങ്ങളും നിഷ്ഫലമാവുകയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു, മംഗളവാർത്ത അറിയിച്ച മാലാഖയോട് മറിയം എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, ഗർഭിണിയായ മറിയത്തെ സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട എന്ന വചനത്തോട് യൗസേപ്പിതാവ് എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, രക്ഷകന് വഴിയൊരുക്കേണ്ട സ്നാപകന്റെ ജനനവാർത്തയോട് സക്രിയ എനിക്ക് സൗകര്യപ്പെടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, പകൽ മുഴുവനും എല്ലുമുറിയെ പണിയെടുത്ത് തളർന്ന് കിടന്നുറങ്ങിയ ആട്ടിടയന്മാർ പാതി ഉറക്കത്തിൽ തങ്ങളെ വിളിച്ചെഴുന്നേൽപ്പിച്ച മാലാഖയോട് പോയി വേറെ ആളെ നോക്ക് മാഷേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, നക്ഷത്രം നൽകിയ വെളിപാടിന് മുന്നിൽ പൂജരാജാക്കന്മാരിൽ ഒരാളെങ്കിലും നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, സ്നേഹമുള്ളവരെ, ഉണ്ണിയേശുവിൻ്റെ ജനന ചരിത്രം മുഴുവൻ ഇതാ ഞാൻ എനിക്ക് മനസ്സുണ്ട് എന്ന് മറുപടി നൽകിയവരുടെ കഥകളാണ്. മറിയവും ജോസഫും, സക്രിയായും എലിസബത്തും, ആട്ടിടയന്മാരും പൂജ രാജാക്കന്മാരും എല്ലാവരും നല്ല മനസ്സ് ഉണ്ടായിരുന്നവർ തന്നെ. മാത്രമല്ല, രക്ഷാചരിത്രം പിന്നീട് വളർന്ന് പുരോഗമിച്ച് ഈ 2025-ൽ എത്തി നിൽക്കുമ്പോഴും പിന്നിട്ട വഴികളിലെല്ലാം ദൈവഹിതത്തോടെ എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞ് തോൾ ചേർന്ന് നിന്നവരുടെ കഥകളാണ്. ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കൂ. വീടിൻ്റെ അകത്തളങ്ങൾ മുതൽ അങ്ങ് പാർലമെന്റ് കൊട്ടാരം വരെ സ്വന്തം ലാഭം നോക്കാതെ എനിക്ക് മനസ്സുണ്ട്, ഞാനിത് ചെയ്യാമെന്ന മനോഭാവത്തോടെ ജീവിച്ച് മറഞ്ഞ അനേകം മനുഷ്യരുടെ നന്മയുടെ ഫലങ്ങളാണ് നമ്മളിന്ന് പണിതുയർത്തിയ സമാധാനമായി അനുഭവിക്കുന്ന എല്ലാ എല്ലാ സൗഭാഗ്യങ്ങളും. നോമ്പിൻ്റെ 15-ാം ദിനം ഇന്നോളം ഞാൻ ജീവിതത്തിൽ കൊടുത്തിട്ടുള്ള മറുപടികളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഏതായിരുന്നു കൂടുതൽ? എനിക്ക് മനസ്സുണ്ടോ അതോ എനിക്ക് മനസ്സില്ലയോ? പ്രിയമുള്ളവരെ, മനസ്സാണ് എല്ലാം. മനസ്സ് പോലെയാണ് ജീവിതവും. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.